നമസ്കാരം. വയനാട് ദുരന്തവും വയനാട് ദുരന്തത്തിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള അതിജീവിതർക്ക് വേണ്ടിയുള്ള സഹായഹസ്തവും ഒക്കെ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അതിലൊക്കെ തന്നെ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് അവർക്ക് പുനരധിവാസ പാക്കേജ് വേണം, അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ ഈ വീട് നിർമ്മിച്ചു നൽകുക എന്ന് പറയുമ്പോൾ എത്ര വീടുകൾ വേണം എന്നുള്ള കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെയുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വിശദീകരണമായി നൽകിയിട്ടുമുണ്ടായിരുന്നില്ല. പല വീടുകളും വെച്ച് നൽകാമെന്ന്, പലർക്കും വീട് വെച്ച് നൽകാമെന്ന് പല ഏജൻസികൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവർക്കൊന്നും മറുപടിയായിട്ട് യാതൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള മൗനം, അതായത് എത്ര വീടുകൾ ഈ പ്രദേശത്തുകാർക്ക് വേണം, ഇവർക്ക് എത്ര കോടി രൂപയാണ് ഇനി കണക്ക് വെച്ച് നോക്കുമ്പോൾ ആവശ്യമായി വരിക എന്നുള്ള കാര്യങ്ങളൊന്നും പുറത്തു വരാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കോൺട്രാക്ട് കൊടുക്കാം എന്നുള്ള രീതിയിലേക്കായിരിക്കാം ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ഈ മൗനം എന്ന സൂചനയായിരുന്നു പുറത്തു വന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയതിലൂടെ പൊളിഞ്ഞടങ്ങി. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് കേരളത്തിൽ ഈ വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് സഞ്ചരിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു, അതുപോലെ തന്നെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നു. ഇതിനൊക്കെ ശേഷം മുഖ്യമന്ത്രിയോട് പ്രധാനമന്ത്രി ആകെ ആവശ്യപ്പെട്ട ഒരു കാര്യമേ ഉള്ളൂ, കേന്ദ്ര സഹായം വേണോ, കേന്ദ്ര സഹായം തന്നിരിക്കും. പക്ഷേ അതിനു മുമ്പ് എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, എവിടെയൊക്കെയാണ് എന്നതിന്റെ കൃത്യമായ കണക്ക് രേഖകൾ കേന്ദ്രത്തിന് സമർപ്പിക്കണം എന്നത്. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഈ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഊരാളുങ്കലിന് കോൺട്രാക്ട് കൊടുക്കുക എന്ന കാര്യം അവിടെ നടക്കില്ല എന്ന കാര്യം വ്യക്തം. അങ്ങനെ മുഖ്യമന്ത്രിയുടെ പ്ലാനുകളൊക്കെ പൊളിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരികെ പോയി. ഇപ്പോഴിതാ ഇതിനൊക്കെ ശേഷം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതിനൊരു വിശദീകരണം പുറത്തു വരികയാണ്. വയനാട് ഉരുൾപൊട്ടലിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് വീടുകളാണ് വാസയോഗ്യമായതല്ലാതായിട്ടുള്ളത് എന്നതാണ് റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, അറുന്നൂറോളം ഹെക്ടർ ഭൂമിയിലെ കൃഷി നശിച്ചതായിട്ടും സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിലാണ് ഈ കണക്കുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വിശദീകരണം നൽകിയിരിക്കുന്നത്. ദുരിതബാധിതരുടെ പുനരധിവാസം ഉറപ്പാക്കാനും ശ്രമിക്കണമെന്ന് കേസ് പരിഗണിച്ച ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുകയുണ്ടായി. കേസിൽ കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം, ദേശീയപാത അതോറിറ്റി തുടങ്ങിയവരെ ഹൈക്കോടതി കക്ഷി ചേർത്തിട്ടുണ്ട്. ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. വയനാട്ടിൽ മണ്ണിടിച്ചിൽ പ്രശ്നബാധ്യതയുള്ള എല്ലാ സ്ഥലത്തെയും വിഷയം പരിഗണനയിലുണ്ടാകണമെന്ന് കോടതി വ്യക്തമാക്കി. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവിടങ്ങളിൽ പ്രദേശത്ത് ശാസ്ത്രീയ പഠനം നടത്തിയിട്ടുണ്ടോ എന്നതിൽ മറുപടിക്കായി സർക്കാർ സാവകാശം തേടിയിട്ടുമുണ്ട്.
അതേസമയത്ത് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ കഴിഞ്ഞ ദിവസവും പുരോഗമിച്ചിരുന്നു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ എന്നിവിടങ്ങളിലൊക്കെ സന്നദ്ധ പ്രവർത്തകർ, ഫയർഫോഴ്സ് തുടങ്ങിയവരൊക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ചാലിയാറിലും തെരച്ചിൽ നടത്തിയിരുന്നു. ഉരുൾപൊട്ടലിന് പിന്നാലെ തുടങ്ങിയിട്ടുള്ള തെരച്ചിൽ അത് ഏകദേശം പതിനെട്ടോളം ദിവസങ്ങൾ പൂർത്തീകരിക്കുകയാണ്. തെരച്ചിൽ അവസാനിപ്പിക്കുന്നതിൽ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ ഉപസമിതി ധാരണയിലെത്തുകയൊക്കെ ചെയ്തു. ബാങ്ക് രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് അവ വീണ്ടെടുക്കാൻ ബാങ്കിംഗ് അദാലത്തൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടുതൽ ഡി എൻ എ സാമ്പിളുകളുടെ ഫലം പോലീസിന് കിട്ടിത്തുടങ്ങിയെന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ബന്ധുക്കളുടെ സാമ്പിളുമായുള്ള ഒത്തുനോക്കൽ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് നഷ്ടപ്പെട്ട രേഖകളൊക്കെ കണ്ടെത്തണമെന്നുള്ള രീതിയിലാണ് ഇന്ന് വയനാട്ടിൽ തെരച്ചിൽ നടന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് ഊരാളുങ്കലിന് കോൺട്രാക്ട് കൊടുക്കാനുള്ള കാര്യങ്ങളും പദ്ധതികളും ഒക്കെ പൊളിയുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോടതിയും ഒക്കെ ഇടപെട്ടതോടെ ഇനി കാര്യങ്ങൾ കുറച്ചുകൂടെ സുതാര്യമാകുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടക്കാർക്ക് ജോലി സാധ്യത ഉറപ്പുവരുത്താനുള്ള മുഖ്യമന്ത്രിയുടെ ആ പണി അവിടെ പാളുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.